ഉപ്പുവെള്ളം കയറിയത് കൊയോങ്കര പാടശേഖരത്തിലെ എടാട്ടുമ്മലിൽ ഉൾപ്പെടെ നെൽകർഷകരെ കണ്ണീരിലാഴ്ത്തിയപ്പോൾ തൊണ്ണൂറിന്റെ പടിവാതിലിലെത്തിയ എടാട്ടുമ്മലിലെ മാമുനി കല്യാണിയമ്മ വീട്ടുപറമ്പിനോട് ചേർന്ന് ചെയ്ത നെൽകൃഷി കൊയ്തു തുടങ്ങി. പൊരുതി നേടിയ നെൽക്കതിർ സ്വർണ്ണ വർണ്ണമണിഞ്ഞത് അവർക്ക് നൽകുന്ന ആഹ്ലാദം ചെറുതല്ല.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Trikaripur ഗ്രാമപഞ്ചായത്തിലെ കിഴക്കൻ ഭാഗങ്ങളിലെ ഹെക്ടർ കണക്കിന് നെൽവയലുകളിൽ ഇത്തവണ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് കൃഷി ഇറക്കിയത്. കുണിയൻപുഴയിലെ അശാസ്ത്രീയ തടയണ നിർമ്മാണത്തിൽ ഉപ്പുവെള്ളം കുത്തിയൊലിച്ച് വയലുകൾ നിറഞ്ഞതാണ് പഞ്ചായത്തിന്റെ വടക്കേതിരയിലുള്ള ഇയക്കാട് പാടശേഖരം മുതൽ എടാട്ടുമ്മൽ കിഴക്കേക്കര വരെയുള്ള ഭാഗങ്ങളിൽ കർഷകർ ഇത്തവണ കൃഷി ഇറക്കാതിരുന്നത്.
അങ്ങ് ഈ കാട്ട് വരെ ഉണ്ട്. പുണിയമ്പാലത്തിന്റെ അടുക്ക ആ റോഡിന് തന്നെ എന്റെ സ്ഥലമാണ്. ആടെ ഉപ്പുവെള്ളം കയറിയിട്ട് ചെയ്യാനാകുന്നില്ല. അതുകൊണ്ട് ഞാറിട്ടിട്ട് ഇവിടെ ഈ പണിയെടുത്തു. എന്നാലും എനിക്കിത് വേണ്ടാന്ന് വെക്കാനാവില്ല. ഈ കൃഷി ചാകുന്നവരെ ഞാൻ ഇതെടുക്കുമെന്നാണ് വിചാരിക്കുന്നത്.
അവിടെയാണ് പരമ്പരാഗതമായി തന്റെ സിരകളിലെ ചോരയിൽ അലിഞ്ഞു ചേർന്ന നെല്ലിന്റെ മണം മാമുനി കല്യാണിയമ്മയെ ഊന്നുവടിയുടെ സഹായത്തിൽ കൃഷിയിറക്കാൻ പ്രേരിപ്പിച്ചത്. തൊണ്ണൂറാമത് വയസ്സിലേക്ക് കാൽനീട്ടിയ ഈ വയോധിക നാടൻ നെൽവിത്തുകളായ ഉമ, നമ്പ്യാരമ്മ എന്നിവയ്ക്കൊപ്പം വെറൈറ്റി ഇനമായ പൊന്നിയും വീടിനോട് ചേർന്നുള്ള അര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തു. വയലിൽ കൃഷിയിറക്കാൻ ഒരുക്കിയ ഞാറ് വീടിന്റെ പറമ്പിൽ ചെയ്യുകയായിരുന്നു. തന്റെ പതിനെട്ടാമത് വയസ്സിൽ തുടങ്ങിയതാണ് കല്യാണിയമ്മ കൃഷിപ്പണി. എടാട്ടുമ്മൽ പാടശേഖരത്തുള്ള ഒരേക്കർ നെൽവയലിൽ പതിറ്റാണ്ടുകളായി മൂന്ന് വിള നെൽകൃഷി എടുത്തിരുന്നതാണ്. എന്നാൽ ഇത്തവണ വേനലിൽ ഉപ്പുവെള്ളം കയറി നാശം വന്നുവെങ്കിൽ മഴ ശക്തമായതോടെ വെള്ളം കയറിയാൽ ഇറങ്ങാൻ മാർഗമില്ലാതായി. ഇതാണ് ഇവർ വീട്ടുവളപ്പിൽ നെൽകൃഷി ചെയ്യാൻ തിരഞ്ഞെടുത്തത്. ഊന്നുവടി കുത്തി കൃഷിപ്പണികൾ ചെയ്തു വരുന്ന കല്യാണിയമ്മയ്ക്ക് മകൻ രാജേഷും കുടുംബവുമാണ് സഹായവുമായി കൂടെയുള്ളത്. നെൽകൃഷി കഴിഞ്ഞ ഉടൻ വിവിധ തരം പച്ചക്കറി കൃഷിയും എല്ലാ വർഷവും കല്യാണിയമ്മ ചെയ്യുന്നുണ്ട്. തന്റെ മനസ്സും മണ്ണും നെല്ലും വയലും ചേർന്നതാണ് തന്റെ ജീവനും ജീവിതവും എന്ന തിരിച്ചറിവിൽ ഉറച്ചുനിന്ന് വീട്ടുമുറ്റത്ത് നൂറുമേനി വിളയിച്ച മാമുനി കല്യാണിയമ്മയുടെ കരുത്ത് നാടിനും കർഷകർക്കും ഒരു കൃഷിപ്പാഠം തന്നെയാണ്. ഇരുന്നൂറ് ഏക്കറിലധികം വരുന്ന തൃക്കരിപ്പൂരിലെ കോയങ്കര, എടാട്ടുമ്മൽ, ഈയക്കാട് പാടശേഖരങ്ങളിൽ കർഷകരുടെ ദുരിതം പരിഹരിക്കാൻ അധികൃതർ മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ പഞ്ചായത്തിലെ കിഴക്കൻ ഭാഗത്തെ നെൽകൃഷി പൂർണ്ണമായും നിലക്കുമെന്നുറപ്പാണ്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.